സുഹൃത്തുക്കളെ, ഇന്ന് സ്നാപ്പ് നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് കെ വി രാമകൃഷ്ണ മാഷിന്റെ, ഞങ്ങളുടെ കാവ്യശിഖയുടെ രക്ഷാധികാരിയും ഞങ്ങളുടെ മാർഗദർശിയും ഒക്കെ ആയിട്ടുള്ള കെ വി രാമകൃഷ്ണ മാഷുടെ നവതി ആഘോഷമാണ് ഈ ഈ പറഞ്ഞ അഞ്ചാം തീയതി ഒക്ടോബർ അഞ്ച് വിവേകോദയം സ്കൂളിൽ വെച്ച് ഗംഭീരമായിട്ട് നടക്കുകയാണ്. ഒരു ദിവസം ഫുള്ളായിട്ട് കാവ്യശിഖയുടെ പത്തൊമ്പതോളം പഠനങ്ങൾ മാഷ കവിത ബേസ് ചെയ്ത് പഠനങ്ങൾ വന്നു കഴിഞ്ഞു. അതെല്ലാം നമ്മൾ ഒരുപാട് പേര് ഏറ്റെടുത്ത് ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് കെ വി രാമകൃഷ്ണ മാഷ്. ഈ പുസ്തകത്തിലെ ഞാൻ ഒരു വലിയ പഠനം, രാമകൃഷ്ണ മാഷ് കവിതകളിലെ ഈ പ്രതിഷേധ ബിംബങ്ങൾ പ്രതിഷേധ ബിംബങ്ങൾ എന്ന് പറഞ്ഞ് ചെയ്തിരുന്നു. അതിൽ ആദിവാസി എന്നുള്ളൊരു കവിത ഞാൻ കൃത്യമായിട്ട് പഠിച്ച് ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തിൽ എഴുതപ്പെട്ട കവിതയാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ ആദിവാസികൾക്കെതിരെയുള്ള വെടിവെപ്പും അവരെ ആട്ടിപ്പായ്ക്കലും കൊല്ലും കൊലപാതകവും ഒക്കെ പിന്നെ ആന്റണി ഗവൺമെൻറ്, കോൺഗ്രസിൻ്റെ കീഴിൽ ആന്റണി ഗവൺമെൻറ്റുള്ള കാലത്ത് നടന്നത് മറന്നിട്ടില്ല. നരിവേട്ട സിനിമയൊക്കെ അതിനെ ബേസ് ചെയ്ത് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആദിവാസി കവിതയുടെ സ്നാപ്പായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ഇന്ന് പറഞ്ഞാൽ മാഷയുടെ നവതി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മാഷക്ക് സമർപ്പിക്കുകയാണ് ഈ കവിത. ലോകത്തിന് മുൻപിൽ ആദിവാസികൾ ഇന്നും ദുരിതം അനുഭവിക്കുന്നുണ്ടോ? നമ്മൾ എന്ത് വികസനം പ്രഹസനമായി മാറുന്നു? ഒരു ആദിവാസി പട്ടിണി കിടന്ന് ചത്താൽ, ഒരു ആദിവാസിക്ക് വീടില്ലെങ്കിൽ നമ്മുടെയെല്ലാം ഈ പറയുന്ന എന്ത് വികസനവും പ്രഹസനമായി മാറുന്ന ഒരു കാലമെന്ന് ഞാൻ എൻ്റെ പ്രതിഷേധ കുറിപ്പിൽ ആ എഴുത്തിൽ പഠനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരിറക്കിയതാണ്, ഗ്രീൻ ബുക്സ് ഇറക്കിയ പുസ്തകമാണ്. ഗ്രീൻ ബുക്സിന് കൂടി നന്ദി പറയുകയാണ്. മാഷുടെ ഏറ്റവും ശക്തമായ കവിതകൾ തിരഞ്ഞെടുത്ത് മലയാളത്തിൻ്റെ പ്രിയ കവിതകൾ എന്നുള്ളത് സെൽഫി ചെയ്തുകൊണ്ട് ഇങ്ങനെയാണ് വരിക. മലയാളത്തിൻ്റെ പ്രിയ കവിതകൾ കെ വി രാമകൃഷ്ണൻ. നോക്കാം. ആദിവാസി സ്നാപ്പ് നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഒക്ടോബർ അഞ്ച്, ചാക്കോ ഡി അന്തിക്കാട്. ആദിവാസി. ചോദിക്കുന്നു നീ എൻ്റെ പേരെന്തെന്ന് ആവർത്തിച്ചു, ചോദിക്കുന്നു നീ എൻ്റെ പേരെന്തെന്ന് ആവർത്തിച്ചു, വാദിക്കുന്നു നീ പേരുണ്ടാകുമെന്നെല്ലാവർക്കും, വാദിക്കുന്നു നീ പേരുണ്ടാകുമെന്നെല്ലാവർക്കും. ചോദിക്കുന്നു നീ എൻ്റെ പേരെന്തെന്ന് ആവർത്തിച്ചു, വാദിക്കുന്നു നീ പേരുണ്ടാകുമെന്നെല്ലാവർക്കും. പേരെന്തുമാകാം വീട്ടു നമ്പറും, പേരെന്തുമാകാം വീട്ടു നമ്പറും നിനക്കതു തേറുമോ പൊന്നാൽ, തേറുമോ ചൊന്നാൽ. പേരെന്തുമാകാം വീട്ടു നമ്പറും നിനക്കത് തേറുമോ ചൊന്നാൽ. എന്നും പേരിലേ പുലർന്നു നീ, എന്നും പേരിലേ പേരിലേ പുലർന്നു നീ. എൻ്റെ എന്നൂറ്റം കൊള്ളാനൂരും, എൻ്റെ എന്നൂറ്റം കൊള്ളാനൂരും ഊരിലെങ്ങാനും സ്വന്തമായി കെട്ടിപ്പൊ കെട്ടിപ്പൊതിഞ്ഞൊരു കൂരയുമില്ല. എൻ്റെ എന്നു എൻ്റെ എന്നുറ്റം കൊള്ളാൻ ഊരും ഊരിലെങ്ങാനും സ്വന്തമായി കെട്ടിപ്പൊതിഞ്ഞൊരു കൂരയുമില്ല. മണ്ണിലേതൊരു മരച്ചോടുമൻ വീടാണ്, മണ്ണിലേതൊരു മണ്ണിലേതൊരു മരച്ചോടുമൻ വീടാണ്, മണ്ണിലേതൊരു മരച്ചോടുമൻ വീടാണ്. എൻ്റെ കുഞ്ഞിനെ എൻ കെട്ടിയോൾ പെറ്റതും ഇതേ വീട്ടിൽ.
എൻ്റെ കുഞ്ഞിനെ എൻ കെട്ടിയോൾ പെറ്റതും ഇതേ വീട്ടിൽ. ഇവിടെ ചുട്ടും തിന്നും കുടിച്ചും കിടക്കാനും ഇനിമേൽ വേണം നിന്റെ നിന്റെ വാറോല എന്നോ ഭാവം. ഇവിടെ ചുട്ടും തിന്നും കുടിച്ചും കിടക്കാനും ഇനിമേൽ വേണം നിന്റെ വാറോല എന്നോ ഭാവം. വലിയ തറവാടും വലിയ തറവാടും വെളുത്ത തോലും കൊല്ലും കൊലയും തിട്ടൂരത്തിൻ പിന്നുറപ്പുമുണ്ടെങ്കിൽ, വലിയ തറവാടും വലിയ തറവാടും വെളുത്ത തോലും കൊല്ലും കൊലയും തിട്ടൂരത്തിൻ പിന്നുറപ്പുമുണ്ടെങ്കിൽ കാട് കയ്യേറാം, കാട് കയ്യേറാം, വെട്ടി നിരത്താം, തീയിട്ടെല്ലാ കൂരയും വെണ്ണീറാക്കി ലഹരി കൃഷിയേറ്റാം. കാട് കയ്യ വലിയ തറവാടും വെളുത്ത തോലും കൊല്ലും കൊലയും തിട്ടൂരത്തിൻ പിന്നുറപ്പുമുണ്ടെങ്കിൽ കാട് കയ്യേറാം, വെട്ടി നിരത്താം, തീയിട്ടെല്ലാ കൂരയും വെണ്ണീറാക്കി ലഹരി കൃഷിയേറ്റാം. എന്റെ പുൽക്കുടിൽ എന്റെ പുൽക്കുടിൽ പണ്ടച്ഛൻ്റെ പണ്ടച്ഛൻ്റെ പണ്ടേ പണ്ടച്ചാച്ചൻ്റെ പണ്ടച്ഛൻ്റെ പണ്ടേ പണ്ടച്ചാച്ചൻ്റെ നീയെല്ലാം ചുട്ട് കലക്കി കുടിച്ചില്ലേ, നീയെല്ലാം ചുട്ട് കലക്കി കുടിച്ചില്ലേ, നീയെല്ലാം ചുട്ട് കലക്കി കുടിച്ചില്ലേ, ചുട്ട് കലക്കി കുടിച്ചില്ലേ. എൻ കുഞ്ഞു മരച്ചോട്ടിൽ പൊറുക്കും കലികൊണ്ട നിന്റെ കിങ്കരർ, എൻ കുഞ്ഞു മരച്ചോട്ടിൽ പൊറുക്കും, എൻ കുഞ്ഞു മരച്ചോട്ടിൽ പൊറുക്കും കലികൊണ്ട നിന്റെ കിങ്കരർ വീർത്ത വയറ്റ തറഞ്ഞീല, കലികൊണ്ട നിന്റെ കിങ്കരർ വീർത്ത വയറ്റ തറഞ്ഞീല. അതിനാൽ മരക്കൊമ്പിലാടുന്ന ചാക്കിൻ തുണ്ടിൽ, അതിനാൽ മരക്കൊമ്പിലാടുന്ന ചാക്കിൻ തുണ്ടിൽ മയങ്ങും മകൻ, മയങ്ങും മകൻ കിളിപ്പാട്ടിൻ തൻ വിരലീമ്പി, കിളിപ്പാട്ടിൻ തൻ വിരലീമ്പി. കുത്തണമടയാളം നിൻ പേർക്ക്, കുത്തണമടയാളം നിൻ പേർക്ക് വിളിപ്പൂ നീ, വിളിപ്പൂ നീ, ഒത്തുപോരുവാൻ, ഒത്തുപോരുവാൻ വിളിപ്പൂ നീ. വിരൽത്തുമ്പിൽ നിൻ മഷി തേക്കാൻ, വിരൽത്തുമ്പിൽ നിൻ മഷി തേക്കാൻ കുത്തണമടയാളം നിന്റെ പേർക്ക്, കുത്തണമടയാളം നിന്റെ പേർക്ക്. അതിന്നെട്ടിൽ കുത്തിയ വീടും പേരും കൽപ്പിച്ചു നീട്ടുന്നു നീ. അതിന്നെട്ടിൽ അതിന്നെട്ടിൽ കുത്തിയ വീടും പേരും കൽപ്പിച്ചു നീട്ടുന്നു നീ. ഇന്നു നീ നീട്ടും തുണ്ടിൽ പതിയും പേരും, ഇന്നു നീ നീട്ടും തുണ്ടിൽ പതിയും പേരും. മണ്ണിലെങ്ങുമില്ലാത്തൊരീ വീടിൻ നമ്പറെല്ലാം മേലിൽ, മണ്ണിലൊന്ന് മണ്ണിലെങ്ങുമില്ലാത്തൊരീ വീടിൻ നമ്പറെല്ലാം മേലിൽ. എങ്ങനെ എങ്ങനെ സൂക്ഷിക്കും ഞാൻ ഈ വഴിമരച്ചോട്ടിൽ, എങ്ങനെ സൂക്ഷിക്കും ഞാൻ ഈ വഴിമരച്ചോട്ടിൽ പൊങ്ങിയ വേരിൽ തലചായ്ച്ചു നാൾ കഴിക്കുമ്പോൾ.
പൊങ്ങിയ വേരിൽ തലചായ്ച്ചു നാൾ കഴിക്കുമ്പോൾ എങ്ങനെ സൂക്ഷിക്കും ഞാൻ ഈ വഴിമരച്ചോട്ടിൽ? ഇന്ന് നീ നീട്ടും തുണ്ടിൽ പതിയും പേരും മണ്ണിലെങ്ങുമില്ലാത്തൊരീ വീടിൻ നമ്പരെല്ലാം മേലിൽ എങ്ങനെ സൂക്ഷിക്കും ഞാൻ ഈ വഴിമരച്ചോട്ടിൽ? പൊങ്ങിയ വേരിൽ തലചായ്ച്ചു നാൾ കഴിക്കുമ്പോൾ അറിവുള്ളവർ ചൊല്ലിക്കേട്ടിരിക്കുന്നു, അറിവുള്ളവർ ചൊല്ലിക്കേട്ടിരിക്കുന്നു നിന്റെ വരനക്ഷത്ര കൊട്ടാരങ്ങളെ പറ്റി പണ്ടേ. അറിവുള്ളവർ ചൊല്ലിക്കേട്ടിരിക്കുന്നു നിന്റെ വരനക്ഷത്ര കൊട്ടാരങ്ങളെ പറ്റി പണ്ടേ. അതിലെ സ്വർഗങ്ങളെ പറ്റി, അതില് അതിലെ സ്വർഗങ്ങളെ പറ്റി ഒക്കെയും പാലിപ്പതിനായി നീ പാലിക്കും പണ്ടാരങ്ങളെ പറ്റി, ഒക്കെയും പാലിപ്പതിനായി നീ പാലിക്കും പണ്ടാരങ്ങളെ പറ്റി, അതിലെ സ്വർഗങ്ങളെ പറ്റി ഒക്കെയും പാലിപ്പതിനായി നീ പാലിക്കും പണ്ടാരങ്ങളെ പറ്റി, പണ്ടാരങ്ങളെ പറ്റി അറിവുള്ളവർ ചൊല്ലിക്കേട്ടിരിക്കുന്നു നിന്റെ വരദാനമാം എച്ചിൽ തിന്നു പോന്നോരെ പറ്റി, എച്ചിൽ തിന്നു പോന്നോരെ പറ്റി. അറിവുള്ളവർ ചൊല്ലിക്കേട്ടിരിക്കുന്നു നിന്റെ വരദാനമാം എച്ചിൽ തിന്നു പോന്നോരെ പറ്റി. ഇരുളിൽ പച്ചക്കാമം പിശിച്ചീന്തി നീയേകും രതിപീഡയെ തന്തയില്ല കുഞ്ഞിനെ പറ്റി. ഇരുളിൽ പച്ചക്കാമം പിച്ചിച്ചീന്തി നീയേകും രതിപീഡയെ തന്ത തന്തയില്ല കുഞ്ഞിനെ പറ്റി, രതിപീഡയെ തന്തയില്ല കുഞ്ഞിനെ പറ്റി. അറിവുള്ളവർ അറിവുള്ളവർ പറഞ്ഞു കേട്ടിരിക്കുന്നു, അറിവുള്ളവർ പറഞ്ഞു കേട്ടിരിക്കുന്നു, അറിവുള്ളവർ പറഞ്ഞു കേട്ടിരിക്കുന്നു. വരദാനമാമെച്ചിൽ തിന്നു പോന്നോരെ പറ്റി ഇരുളിൽ പച്ചക്കാമം പിച്ചി ചീന്തി നീയേകും രതിപീഡയെ തന്തയില്ല കുഞ്ഞിനെ പറ്റി. നേരു ചൊല്ലുകയാവാം അറിവാളന്മാർ, നേരു ചൊല്ലുകയാകാം അറിവാളന്മാർ, നാളെ നാടുവാഴിയായി തന്നെ നിനക്കു തിരിച്ചെത്താൻ, നാളെ നാടുവാഴിയായി തന്നെ നിനക്ക് തിരിച്ചെത്താൻ. നിന്റെ പേരിന്മേൽ കെട്ടമഷി തേച്ചൊരു വിരൽ കൊണ്ട്, നിന്റെ പേരിന്മേൽ കെട്ടമഷി തേച്ചൊരു വിരൽ കൊണ്ട് ഞങ്ങളും കൂടി ചാപ്പ കുത്തണമത്രേ, ഞങ്ങളും കൂടി ചാപ്പ കുത്തണമത്രേ. അതിനാൽ അതിനാൽ മരപ്പത്തിൽ പൊറുക്കുന്നോർക്കും, അതിനാൽ മരപ്പത്തിൽ പൊറുക്കുന്നോർക്കും പേരും കുടിയും തുണ്ടിൽ കുറിച്ചേകുവാൻ എത്തുന്നു നീ. അതിനാൽ മരപ്പത്തിൽ പൊറുക്കുന്നോർക്കും പേരും കുടിയും തുണ്ടിൽ കുറിച്ചേകുവാൻ എത്തുന്നു നീ. വാഴുക, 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 വാഴുക. പേരില്ലാത്തോർക്കെഴുതി തൻ്റേതാക്കു കുഴി കൂഴിയും, പേരില്ലേ പേരില്ലാത്തോർക്കെഴുതി തൻ്റേതാക്കു കൂഴിയും. പണ്ടേ ഞങ്ങൾ പണ്ടേ ഞങ്ങൾ അക്ഷരം തിരിയാത്തോ തിരിയാനോർ തിരിയാത്തോർ പേരില്ലാത്തോർക്കെഴുതി തൻ്റേതാക്കു കൂഴിയും വാഴുക. പേരില്ലാത്തോർക്കെഴുതി തൻ്റേതാക്കു കൂഴിയും. ഉം പണ്ടേ ഞങ്ങൾ അക്ഷരം തിരിയാത്തോർ, എങ്കിലും എങ്കിലും നിന്നെ തിരിച്ചറിയാം ഇരുട്ടത്തും, എങ്കിലും നിന്നെ തിരിച്ചറിയാം ഇരുട്ടത്തും. പമ്മി നിന്നാൽ ഈ മരച്ചോട്ടിൽ നിൻ കുഴി തോണ്ടും, നിൻ കുഴി തോണ്ടും. എങ്കിലും നിന്നെ തിരിച്ചറിയാം ഇരുട്ടത്തും, പമ്മി നിന്നാൽ ഈ മരച്ചോട്ടിൽ നിൻ കുഴി തോണ്ടും. കാട്ടുചേനയും ചുട്ടുതിന്നുമ്പോൾ, കാട്ടുചേനയും ചുട്ടുതിന്നുമ്പോൾ കുത്തിപ്പറിച്ചൂറ്റിയ ചുടുവേർപ്പേ ഞങ്ങൾ ഉപ്പാക്കാറുള്ളൂ. കാട്ടുചേനയും ചുട്ടുതിന്നുമ്പോൾ, കാട്ടുചേനയും ചുട്ടുതിന്നുമ്പോൾ കുത്തിപ്പറിച്ചൂറ്റിയ ചുടുവേർപ്പേ ഞങ്ങൾ ഉപ്പാക്കാറുള്ളൂ. നിന്റെ ഔദാര്യത്തിന്റെ എച്ചിൽ തീറ്റുവാൻ വന്നാൽ, നിന്റെ ഔദാര്യത്തിന്റെ എച്ചിൽ തീറ്റുവാൻ വന്നാൽ ചങ്കില മുഴ പറിച്ചെറിയും മുഖം നോക്കി. നിന്റെ ഔദാര്യത്തിന്റെ എച്ചിൽ തീറ്റുവാൻ വന്നാൽ ചങ്കില മുഴ പറിച്ചെറിയും മുഖം നോക്കി. ഇവിടെ സ്വന്തം ചങ്കിലെ മുഖ മുഖം മുഴ പറിച്ചെറിയും എന്ന് പറയുമ്പോൾ ഒപ്പം തന്നെ ശ്രദ്ധിക്കണം, ഈ എതിരാളികളായിട്ട് വരുന്ന ഈ ശത്രുക്കളുടെ ചങ്കിലെ മുഴയും ചിലപ്പോൾ പറിച്ചെറിഞ്ഞേക്കും. പണ്ട് അടിമകൾ സ്വയം ആത്മാഹുതി ചെയ്ത ഒരു ചരിത്രം റോമൻ ചരിത്രത്തിലുണ്ട്. തമ്മിലടിച്ച് പിറ്റേ ദിവസം ആ രണ്ട് സഹോദരങ്ങളുടെ ചോര കണ്ട് അങ്ങനെ രാജാക്കന്മാര് പ്രഭുക്കന്മാരെ ആനന്ദിക്കണ്ട എന്ന് കരുതിയിട്ട് തല തല്ലിച്ചാവുന്നൊരു ആത്മാഹുതി ഉണ്ട്. അത് രക്തസാക്ഷിത്വമാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ചങ്കിലെ മുഴ പറിച്ചെടുത്ത് നിങ്ങളുടെ മോന്തമെറിയും, അല്ലെങ്കിൽ നിങ്ങളുടെ ചങ്കിലെ മുഴ പറിച്ചെറിഞ്ഞ് ഭയങ്കര ആഹ്വാനമാണ്, ഭയങ്കര വിപ്ലവത്തിന്റെ പ്രതിഷേധത്തിന്റെ ആഹ്വാനമായിട്ടാണ് ഈ കവിത വരുന്നത്. ആദിവാസി എന്ന കവിതയാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ സ്നാപ്പായിട്ട് ഞാൻ വയ്ക്കുന്നു. കെ വി രാമകൃഷ്ണ മാഷ്ക്ക് നവതി ആഘോഷങ്ങൾ ആയുർ ആരോഗ്യം നേരുന്നു. ചാക്കോ ഡി അന്തിക്കാട് നാടക സാധകത്തിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. Thank you.